എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആടലോടകത്തിന്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഭാരതത്തിലെ ഔഷധ പാരമ്പര്യത്തിൽ മുഖ്യ കണ്ണിയാണ് ആടലോടകം. നിങ്ങളുടെ വീട്ടിലെ ആയുർവേദ ഔഷധ സസ്യത്തോട്ടത്തിൽ ഉണ്ടായിരിക്കേണ്ട ഉപയോഗപ്രദമായ സസ്യമാണിത്. മികച്ച ചികിത്സാ ഗുണങ്ങളുള്ള ഈ ചെടി തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ളതാണ്. എന്നാൽ ഇത് കേരളത്തിൽ വ്യാപകമായി വളരുന്നത് കാണാം. ആടലോടകം ഒരു വലിയ കുറ്റിച്ചെടിയാണ്. അത് ചിലപ്പോൾ ഒരു ചെറിയ മരത്തിന്റെ വലിപ്പത്തിലേക്ക് വളരുന്നു. നീണ്ട ആകൃതിയിലുള്ള ഇലകളുണ്ട്. കഫ പിത്ത രോഗങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഗുണങ്ങൾ കാരണം നൂറ്റാണ്ടുകളായി നിരവധി ആയുർവേദ ചികിത്സകളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ സസ്യമാണിത്. രണ്ട് ആൽക്കലോയിഡുകൾ വാസിസിൻ, വാസിസിനോൺ എന്നിവയുടെ സമൃദ്ധമായ സ്രോതസ്സുകളാണ് ഈ ഇല. അതുകൊണ്ട് തന്നെയാണ് ഇത് ആയുർവേദ ഔഷധങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതിന്റെ പൂക്കളും വേരുകളും വിത്തുകളും നിരവധി മരുന്നുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു. ലളിതമായി പറഞ്ഞാൽ ഇത് വീട്ടിൽ വളർത്തുക എന്നതിനർത്ഥം ലളിതമായ രോഗങ്ങൾക്കുള്ള വീട്ടുവൈദ്യം നിങ്ങളുടെ തോട്ടത്തിൽ തന്നെയുണ്ടെന്നാണ്. ആടലോടകത്തിന്റെ ഇലകൾ വിട്ടുമാറാത്ത ചുമ, ആസ്മ, ബ്രോങ്കൈറ്റിസ് എന്നിവ ചികിത്സിക്കാനും നെഞ്ചിലെ വിഷമം ഒഴിവാക്കാനും ഉപയോഗിക്കുന്നു. ഇലകളിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ജലദോഷത്തിനും ചുമയ്ക്കും നല്ല ആശ്വാസം ലഭിക്കും. ഹെമറോയിഡുകൾ, പെപ്റ്റിക് അൾസർ, മോണയിൽ രക്തസ്രാവം എന്നിവ മൂലമുണ്ടാകുന്ന രക്തസ്രാവങ്ങൾ ആടലോടകം ഫലപ്രദമായി സുഖപ്പെടുത്തുന്നു. രക്തസ്രാവം നിയന്ത്രിക്കാൻ ഇലയിൽ നിന്ന് പിഴിഞ്ഞെടുത്ത നീര് ബാധിത പ്രദേശങ്ങളിൽ പുരട്ടുന്നു. ആടലോടകം രക്തചംക്രമണ വ്യവസ്ഥയിൽ നല്ല സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. ഇത് രക്തത്തിലെ വിഷാംശം നീക്കം ചെയ്യുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇത് മുഖക്കുരുവിന് ഫലപ്രദമായ ചികിത്സയാണ്. മഞ്ഞപ്പിത്തം, സമാനമായ രക്തവുമായി ബന്ധപ്പെട്ട ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയിൽ രക്തം ശുദ്ധീകരിക്കാനും ആടലോടകം സത്ത് ഉപയോഗിക്കുന്നു. പാമ്പുകടിയേറ്റവരുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ആടലോടകം ഉപയോഗിക്കുന്നു. ഈ ഒരറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.